പ്രിയപ്പെട്ടവരെ, ഞാൻ നിങ്ങളുടെ സുരേഷ് പെരിങ്ങള്ളൂരാണ്. ഒരു പെസഹായുടെ ഓർമ്മയ്ക്ക് എന്ന ഒരു കവിതയുമായി ഞാൻ നിങ്ങളുടെ മുന്നിലേക്ക് എത്തുകയാണ്. എല്ലാവരും ലൈക്ക് ആൻഡ് ഷെയർ, സബ്സ്ക്രൈബൊക്കെ ചെയ്ത് എന്നെ സപ്പോർട്ട് ചെയ്യണം. ചരിത്രമുറങ്ങും ഇസ്രായേലിൻ നാട്ടുവഴികളിലൂടെ യെരുശലേമിൻ പുത്രിമാരും നടന്നു നീങ്ങി ദുഃഖിതരായി. ചരിത്രമുറങ്ങും ഇസ്രായേലിൻ നാട്ടുവഴികളിലൂടെ യെരുശലേമിൻ പുത്രിമാരും നടന്നു നീങ്ങി ദുഃഖിതരായി. മാതൃഹൃദയം വേദനയാൽ വിണ്ടുകീറുമ്പോൾ ആർത്തിരമ്പും ചാട്ടവാറിൽ പുളഞ്ഞുപോയീശോ. ആർത്തിരമ്പും ചാട്ടവാറിൽ പുളഞ്ഞുപോയീശോ. ചരിത്രമുറങ്ങും ഇസ്രായേലിൻ നാട്ടുവഴികളിലൂടെ യെരുശലേമിൻ പുത്രിമാരും നടന്നു നീങ്ങി ദുഃഖിതരായി. മാതൃഹൃദയം വേദനയാൽ വിണ്ടുകീറുമ്പോൾ ആർത്തിരമ്പും ചാട്ടവാറിൽ പുളഞ്ഞുപോയീശോ. ആർത്തിരമ്പും ചാട്ടവാറിൽ പുളഞ്ഞുപോയീശോ. സ്നേഹമോടെ കൂടെ നടന്ന ചതിയന്മാരെ നോക്കി യേശു സത്യമൊന്നും തിരിച്ചറിയാൻ ശിഷ്യർക്കായില്ല. സ്നേഹമോടെ കൂടെ നടന്ന ചതിയന്മാരെ നോക്കി യേശു സത്യമൊന്നും തിരിച്ചറിയാൻ ശിഷ്യർക്കായില്ല. ചാട്ടവാറിൻ വേദന പോലും ഒന്നുമല്ലാതായി. ചാട്ടവാറിൻ വേദന പോലും ഒന്നുമല്ലാതായി. തൻ്റെ രാജ്യം വരുമെന്നരുളി മരക്കുരിശേന്തി നടന്നു. തൻ്റെ രാജ്യം വരുമെന്നരുളി മരക്കുരിശേന്തി നടന്നു. സ്നേഹമോടെ കൂടെ നടന്ന ചതിയന്മാരെ നോക്കി യേശു സത്യമൊന്നും തിരിച്ചറിയാൻ ശിഷ്യർക്കായില്ല.
ചാട്ടവാറിൻ വേദന പോലും ഒന്നുമല്ലാതായി തന്റെ രാജ്യം വരുമെന്നരുളി മരക്കുരിശേന്തി നടന്നു. ചരിത്രമുറങ്ങും ഇസ്രായേലിൻ നാട്ടുവഴികളിലൂടെ യെരുശലേമിൻ പുത്രിമാരും നടന്നു നീങ്ങി ദുഃഖിതരായി. മാതൃഹൃദയം വേദനയാൽ വിണ്ടുകീറുമ്പോൾ ആർത്തിരമ്പും ചാട്ടവാറിൽ പുളഞ്ഞുപോയീശോ. മാനവർക്കെല്ലാം നന്മ മാത്രം മനസ്സിൽ കരുതിയ നല്ലിടയൻ, മാനവർക്കെല്ലാം നന്മ മാത്രം മനസ്സിൽ കരുതിയ നല്ലിടയൻ നടന്നു നീങ്ങി വേദനയോടെ കാലം കരുതിയ കാൽവരി മലമേൽ. മാനവർക്കെല്ലാം നന്മ മാത്രം മനസ്സിൽ കരുതിയ നല്ലിടയൻ നടന്നു നീങ്ങി വേദനയോടെ കാലം കരുതിയ കാൽവരി മലമേൽ. കുരിശിലേറ്റിയ പാപികൾ തൻ പാപഭാരം പോലും ഏറ്റുവാങ്ങി യാത്രയായി മിശിഹാ തമ്പുരാൻ. കാലം കരുതിയ കാൽവരി മലമേൽ കുരിശിലേറ്റിയ പാപികൾ തൻ പാപഭാരം പോലും ഏറ്റുവാങ്ങി യാത്രയായി മിശിഹാ തമ്പുരാൻ. ചരിത്രമുറങ്ങും ഇസ്രായേലിൻ നാട്ടുവഴികളിലൂടെ യെരുശലേമിൻ പുത്രിമാരും നടന്നു നീങ്ങി ദുഃഖിതരായി. മാതൃഹൃദയം വേദനയാൽ വിണ്ടുകീറുമ്പോൾ ആർത്തിരമ്പും ചാട്ടവാറിൽ പുളഞ്ഞുപോയീശോ. ആർത്തിരമ്പും ചാട്ടവാറിൽ പുളഞ്ഞുപോയീശോ. ആർത്തിരമ്പും ചാട്ടവാറിൽ പുളഞ്ഞുപോയീശോ.